കാലടി വിട്ടും അങ്കമാലി വിട്ടും അപ്പുറത്തേക്ക് പോവാത്ത ഞാൻ മനോധൈര്യം പോലും ഇല്ലാതെ ഇരുന്ന എനിക്ക് എറണാകുളത്ത് ഞാൻ കച്ചേരിപ്പടിക്ക് പോകേണ്ടി വന്നു. കച്ചേരിപ്പടിക്ക് എന്ന് പറയാനായിട്ട് ട്രാൻസ് വുമൻസായിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റ് എനിക്കുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അവരുടെ ഷെൽട്ടർ ഹോമിൽ എനിക്ക് കുറച്ച് നാൾ ജീവിക്കാൻ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടാനായിട്ട് എനിക്ക് പോകേണ്ട വന്നു. കുറച്ച് നാളത്തെ ജീവിതം അവിടെയായിരുന്നു. അവിടെ ഞാൻ എന്നേക്കാൾ ഉപരി ഒരുപാട് സ്ട്രഗിൾസ് അനുഭവിച്ച കുട്ടികളുടെ ജീവിത ചരിത്രത്തെക്കുറിച്ച് അറിഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ജീവിതം ഒന്നുമല്ല എന്നുള്ള ഒരു തിരിച്ചറിവ് എനിക്ക് അവിടെ വെച്ചുണ്ടായി. അവിടെ വെച്ച് എനിക്ക് എൻ്റെ ജീവിതം ഒന്നുമല്ല എന്നൊരു തിരിച്ചറിവ് വന്നതോടുകൂടി എനിക്ക് ഇവർക്ക് ഇങ്ങനെ പറ്റുമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് പറ്റിക്കൂടാ? ലൈഫ് ഒരു എന്താ പറയുക, ലൈഫ് എൻ്റേതാണ്, തീരുമാനങ്ങൾ എടുക്കേണ്ടത് ഞാനാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നാളത്തേക്ക് അവിടെ അവർക്കൊപ്പം നിന്നു. പക്ഷേ എനിക്ക് അവരിൽ കുറച്ച് കാര്യങ്ങൾ അംഗീകരിക്കാൻ കഴിയാതെ വന്നു കഴിഞ്ഞപ്പോൾ തിരിച്ചു പോരേണ്ട വന്നു. വീട്ടിൽ തന്നെ അമ്മയ്ക്ക് എന്നെ കാണാതിരിക്കാൻ വയ്യാതെ ഇരുന്ന സമയത്ത് എനിക്ക് തിരിച്ചു പോരേണ്ട വന്നു. അവരവിടുന്ന് കേസ് കാര്യങ്ങളൊക്കെ ഫോർവേഡ് ചെയ്ത് കാലടി പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുത്തതിന് ശേഷം തിരിച്ച് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ വെച്ച് സർജറി നടത്തിക്കോളാം, എല്ലാം നടത്തിക്കോളാം, എൻ്റെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കിക്കോളാം എന്നുള്ള ഉറപ്പിൽ എന്നെ വിട്ടയച്ചു. വിട്ടയച്ചപ്പോഴും ഇവിടെ വന്നപ്പോഴും എനിക്ക് കുറച്ച് നാളത്തേക്ക് അംഗീകരിക്കാനും അവർക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. കാരണം അമ്മയ്ക്കാണെങ്കിലും പുറം ലോകം ആയിട്ടൊരു ബന്ധവുമില്ല. കാരണം ആ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളെക്കുറിച്ചും അത് തന്നെയല്ല, എൻ്റെ സമൂഹത്തിൽ ഞാൻ ജീവിക്കുന്ന ഈ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ എൻ്റെ ചുറ്റുപാടിലും അങ്ങനെ ഒരു ജീവിതത്തെക്കുറിച്ച് കേട്ട അറിവുള്ള ആൾക്കാരില്ല. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞുകൂടാത്ത ആൾക്കാർക്കിടയിൽ ജീവിച്ചതുകൊണ്ടാണ് ഇത്രയും വൈകുകയും ഇത്രയും സ്ട്രഗിൾസ് ഞാൻ അനുഭവിക്കേണ്ടതായിട്ട് വന്നത്. എന്നാൽ പോലും മാറ്റി നിർത്തപ്പെടേണ്ട ഒരവസ്ഥയുണ്ടായിട്ട് പോലും ഈശ്വരൻ്റെ ഒരു കടാക്ഷം എന്ന് പറയാം, എന്നെ അംഗീകരിക്കുന്നവരും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മാറ്റി നിർത്തപ്പെടുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. ഇപ്പോഴും എനിക്ക് ഞാൻ അനുഭവിക്കുന്ന കുറേ സ്ട്രഗിൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്താണ്?
കാരണം എന്ന് വെച്ചാൽ ഏറ്റവും വലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവസ്ഥയിൽ ഇപ്പോൾ മുന്നോട്ട് ജീവിതത്തിലേക്ക് എത്തിപ്പെടാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല. നമുക്ക് വയസ്സ് പ്രായമേറുന്തോറും നമുക്ക് അതിലേക്ക് പോസിബിൾ ആവോ എന്നൊന്നും പോലും ഇപ്പോഴും അറിയില്ല. എന്നാൽ പോലും ഞാൻ എറണാകുളത്ത് നിന്ന സമയത്ത് തീർത്ഥ എന്ന് പറയുന്ന ഒരു ഫ്രണ്ട് എനിക്കുണ്ടായിരുന്നു. അവിടെ തന്നെ ട്രാൻസ് വുമനായിട്ട് ഇപ്പം മോഡലിങ് ചെയ്യുന്നവർ. അവരുടെ ഒരു റെക്കമെൻഡേഷനിലാണ് അമൃത ഹോസ്പിറ്റലിൽ ഡോക്ടർ സന്ദീപ് മേനോനെ ഞാൻ കാണാൻ തീരുമാനിച്ചതും. സാറിൻ്റെ മുന്നിൽ ചെന്ന് നിന്നപ്പോൾ തന്നെ എനിക്ക് എന്താ പറയുക, സാറ് ഒരു വിദേശി ആയതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഒരു ടീം തന്നെ, ഒരു വലിയ ടീം തന്നെ ഈ സർജറി കാര്യങ്ങൾക്ക് ഉള്ളത് കൊണ്ട് തന്നെ സാറ് എനിക്ക് ഒരുപാട് എന്താ പറയുക, ഒരുപാട് സ്വപ്നങ്ങൾ സാറ് തന്നെ എനിക്ക് തന്നിരുന്നു. എൻ്റെ അവസ്ഥകൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മോഡലിങ് ചെയ്യാനും എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം തന്നെയാണ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞത്. പക്ഷേ സർജറിക്ക് ശേഷം എല്ലാ കാര്യങ്ങളും ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായി മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പോലും. കാരണം എനിക്ക് ഒരു പൂർണ്ണത വേണം. എനിക്ക് എന്നിൽ ഞാൻ സംതൃപ്തിയാണെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്കും എന്നെ കാണുമ്പോൾ ഒരു സംതൃപ്തി ഉണ്ടാവുള്ളൂ. ഞാൻ അങ്ങനെ ചിന്തിച്ചാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴാണ്
പൂർണ്ണത എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പൂർണ്ണത എന്നുള്ളത്?
പൂർണ്ണത എന്ന് പറയാനായിട്ട് മനസ്സുകൊണ്ട് ഞാൻ ആരാണോ ആ മനസ്സുകൊണ്ടുള്ള ആൾ തന്നെയായിട്ട് ശാരീരികമായിട്ടും ജീവിക്കാനാണ് ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. പൊതുവേ മറ്റുള്ളവരും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. പലരും പലയിടത്തും വെച്ചാണെങ്കിലും അമ്മയോടാണെങ്കിലും എന്നോടാണെങ്കിലും ചോദിക്കുന്നത് സർജറി കാര്യങ്ങളൊക്കെ എന്തായി എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്നെ കൂടുതലായിട്ട് അറിഞ്ഞിട്ടും പെർഫോമൻസ് ഞാൻ ഓരോ പരിപാടികളിലും പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഉത്സവ സീസൺ ആയാലും അതുപോലെ ഗാനമേള കാര്യങ്ങൾക്കാണെങ്കിലും നൃത്തം ചെയ്യാനും കാര്യങ്ങൾക്ക് പോകുന്നത് അവിടെ വെച്ചും എനിക്ക് ഒരുപാട് പ്രപ്പോസലുകൾ ആദ്യം വന്നിട്ടുണ്ട്. കാരണം എന്നെ അറിഞ്ഞു വന്നേക്കുന്ന പ്രപ്പോസലുകളുണ്ട്, അല്ലാതെ വന്നിരിക്കുന്ന പ്രപ്പോസലുകളുണ്ട്. പക്ഷെ ഒരു പ്ലാറ്റ്ഫോമിലൊരു നർത്തകി നൃത്തം ചെയ്യുമ്പോൾ ചിലപ്പോൾ അന്നേരം തോന്നുന്ന ഒരു ഇഷ്ടം എന്ന് പറയുന്നത് ചിലപ്പോൾ അവളോട് അവളുടെ ഡ്രസ്സിങ്ങിനോട് കോസ്റ്റ്യൂമിനോട് തോന്നുന്ന ഒരു ഇഷ്ടമുണ്ടാവാം, അല്ലെങ്കിൽ അവളുടെ മുഖഭാവത്തോട് തോന്നുന്ന, അവൾ ആ നൃത്തം ചെയ്യുന്ന ആ സോങ്ങിനോട് തോന്നുന്ന അതൊരു ജീവിതമായി ഒരിക്കലും പരിഗണിക്കാൻ കഴിയില്ല. അതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. പക്ഷേ മനസ്സറിഞ്ഞു കൂടെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ മാത്രമേ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പൊതുവേ മറ്റുള്ളവർ എന്നെ അറിയുന്ന ചേച്ചിമാരാണെങ്കിലും വീടിനടുത്തുള്ള ആൾക്കാരാണെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞ് വന്നിരിക്കുന്ന ചേച്ചിമാരും കല്യാണം കഴിപ്പിച്ചു വിട്ടേക്കുന്ന ചേച്ചിമാരാണെങ്കിലും വരുമ്പോൾ എൻ്റെ അവസ്ഥകൾ കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഒരു മാരേജിലേക്ക് ഇപ്പം നിൽക്കേണ്ട ആവശ്യമില്ല, ആദ്യം പൂർണ്ണത നേടാം, ആദ്യം ഒരു പൂർണ്ണത നേടാം, അതുപോലെ തന്നെ ഒരു ജോലി, അതാണ് ഇപ്പോൾ രണ്ടും വേണ്ടത്. ആ രണ്ടും നേടിയിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്ന സമയം എപ്പോഴാണോ അന്നേരം മാത്രം അതിലേക്ക് മാത്രം ചിന്തിക്കുക. ഇപ്പോഴും ഞാൻ അമ്മയുടെ ഒരു പ്രശ്നം ആയതുകൊണ്ട് മാത്രമാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ വൈകിച്ച് കൊണ്ട് നടക്കുന്നതും. പക്ഷേ എത്രയും പെട്ടെന്ന് തന്നെയാണ് ഡോക്ടേഴ്സ് എൻ്റെ കൂടെ നടന്നുകൊണ്ട് ചെയ്യാനായിട്ട് പറയുന്നതും എത്രയും പെട്ടെന്ന് ചെയ്യാനായിട്ട് പറയുന്നതും എന്നെ മോഡലിംഗ് രംഗത്തിലേക്ക് എത്തിക്കാനുള്ള ആ ഒരു എഫേർട്ട് എടുത്തിരിക്കുന്നത് ഇപ്പോൾ എൻ്റെ ബന്ധുക്കാരേക്കാൾ കൂടുതൽ ഡോക്ടേഴ്സാണ്. അവരാണ് എനിക്ക് ഇത്രയും വലിയ ഓഫറുകളും കാര്യങ്ങളൊക്കെ തന്നിരിക്കുന്നത്. അവർ തന്നെ എൻ്റെ മുന്നിലൊരു വലിയ മിറർ വെച്ചിട്ട് എന്നെ ചിത്രീകരിക്കുകയും എന്നെ ഏത് രീതിയിലേക്ക് മാറ്റണം എന്നുള്ള ഒരു വലിയൊരു ഇത് അവർ തന്നെ എനിക്ക് മുന്നിലേക്ക് ഓഫറുകൾ തന്നെ വെച്ചിരുന്നു. ഏത് രീതിയിലേക്ക് എത്തിക്കണം എന്നുള്ളത് തന്നെ അങ്ങനെ ഒരു ഓഫർ അവർ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു, എന്നെ ഏത് രീതിയിലേക്ക് എത്തിക്കാം അല്ലെങ്കിൽ എന്നാ ലൈഫ് എങ്ങനെയാക്കാം എന്നുള്ളൊരു ഓഫർ. അവിടെ വെച്ച് ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ഞാൻ ലേസർ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ലേസർ ട്രീറ്റ്മെൻറ്റ് കോസ്മെറ്റോളജിയിൽ ലേസർ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. അവിടെ വെച്ച് എന്നോട് ഒരു ഡോക്ടർക്ക് തന്നെ ഒരു അഫെയർ ആദ്യം ഉണ്ടായിരുന്നു. ജൂനിയർ ഡോക്ടറായിട്ടുള്ള ഡോക്ടർ ജ്യോതിഷ് ബാംഗ്ലൂർക്കാരനാണ്. അദ്ദേഹത്തിന് എന്നോടൊരു അഫെയർ ഉണ്ടായിരുന്നു. അദ്ദേഹം അവസാന നിമിഷം 6 വിസിറ്റിങ് എനിക്ക് പോകേണ്ടതായിട്ട് വന്നു ലേസർ ട്രീറ്റ്മെൻറ്റിന്. ആ അഞ്ചാമത്തെ വിസിറ്റിംഗ് വരെ ഞാൻ പോയി. അഞ്ചാമത്തെ വിസിറ്റിങ്ങിൽ അദ്ദേഹമാണ് എന്നെ പ്രപ്പോസ് ചെയ്തത്. അദ്ദേഹം ആദ്യമായിട്ട് എന്നെ പ്രപ്പോസ് ചെയ്തു. കാരണം എനിക്ക് ട്രീറ്റ്മെൻറ്റ് ലേസർ ചെയ്തുകൊണ്ടിരുന്നത് ഡോക്ടർ കവിതയാണ്. കവിത സീനിയറാണ്. ഡോക്ടറുടെ ജൂനിയറായിട്ട് നിൽക്കുന്ന ആളാണ് ഡോക്ടർ ജ്യോതിഷ്. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം എന്നെ പരിചയപ്പെടുകയും പല പ്രാവശ്യമായിട്ട് എനിക്ക് കവിത ഡോക്ടറാണ് കൂടുതലായിട്ട് ലേസർ ട്രീറ്റ്മെൻറ്റിന് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ട്രീറ്റ്മെൻറ്റിന് വരുന്നത് ഡോക്ടറാണ് വരുന്നത് എന്ന് അറിയുമ്പോൾ തന്നെ ഞാൻ ട്രീറ്റ്മെൻറ്റിന് ചെന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഡോക്ടർ വരും, ജൂനിയർ ഡോക്ടർ ജ്യോതിഷ് വരും. അങ്ങനെ ലാസ്റ്റ് വിസിറ്റിങ്ങിന് ചെന്ന സമയത്ത് ഡോക്ടർ എനിക്കൊരു ഐഫോൺ മേടിച്ചെന്ന് പ്രപ്പോസ് ചെയ്തു. പക്ഷേ അപ്പോഴും ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഞാൻ ഇപ്പോഴും പൂർണ്ണതയിൽ എത്തിയിട്ടില്ല. ഡോക്ടർ പോലും എന്നിലൊരു എന്തോ കണ്ടതുകൊണ്ടായിരിക്കാം അത്രയും പ്രപ്പോസ് ചെയ്തത്. പക്ഷേ ഡോക്ടറോട് ഞാൻ പല ആവർത്തിയും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പൊതുവേ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവർക്കൊരു ബാധ്യതയാവരുത് എന്നുള്ളൊരു രീതിക്ക് ഒരു ജീവിതവുമായി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അമ്മ ജോലി ചെയ്യുന്ന വീടുകളിലാണെങ്കിലും അവരാണെങ്കിലും അമ്മയ്ക്ക് കുറേ ക്ലാസ്സുകൾ കൊടുത്തു. അങ്ങനെ ജീവിതം പുറമെ ജീവിക്കുന്ന ആളുകളുണ്ട്, അപ്പം അതുകൊണ്ട് ആ കൊച്ചിൻ്റെ ജീവിതം കളയണ്ട എന്നുള്ള രീതിക്ക് വന്നു കഴിഞ്ഞപ്പോൾ അമ്മ എനിക്ക് സപ്പോർട്ടായിട്ട് വന്ന സമയങ്ങളുണ്ടായിരുന്നു. അന്നൊക്കെ എന്ന് പറയാനായിട്ട് മകനിൽ നിന്നൊരു മകളിലേക്ക് ആവുന്ന ആ നിമിഷങ്ങളെ കുറിച്ചും ഡ്രസ്സുകൾ മേടിച്ചു തരുകയും ഒരുപാട് കൂടെ നിൽക്കുകയും എല്ലാ കാര്യങ്ങൾക്കും പിന്നീട് അമ്മ അക്സെപ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു ധൈര്യമായിരുന്നു. ആത്മധൈര്യം അവിടെ നിന്ന് ആദ്യം കിട്ടി. അതിനുശേഷം പ്രോഗ്രാമുകൾ.